പാലാ ഫുഡ് ഫെസ്റ്റിലേക്ക് ഇവരെ ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പാലാ ഫുഡ് ഫെസ്റ്റിലേക്ക് ഏവരെ ഞങ്ങൾ സവിനയം ക്ഷണിക്കുകയാണ്. രുചിയേറുന്ന വിഭവങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിക്കൊണ്ട് പാലാ ഫുഡ് ഫെസ്റ്റിലേക്ക് ഏവർക്കും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഞാൻ പോസ് ചെയ്തു.
പാലാ ഫുഡ് ഫെസ്റ്റ്
ഇപ്പം കട്ടാക്കി, ഇപ്പം പോസാക്കിയതാ.
2024 പാലാ പുഴക്കര മൈതാനിയിൽ ആരംഭിച്ചിരിക്കുകയാണ്.
ഞാൻ റെസ്റ്റ് എടുക്കണ്ടേ? ഹായ്,
രുചിയേറുന്ന കൊതിയൂറുന്ന വിഭവങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുകയാണ്.
ലൈവ് പൊക്കോണ്ടിരിക്കും, ലൈവാ. അയ്യോ, ലൈവ് ഇപ്പോൾ പോസ് ചെയ്തു, മടുക്കാം. ഇനി പാട്ട് കയറിക്കുമ്പോഴത്തേക്ക് ലൈവ് കയറിയിട്ട് കാര്യമില്ല, കാരണം കോപ്പിറൈറ്റ് അടി. അതിന് മുമ്പ് ഞാൻ പോയി ആരുണ്ട് നിങ്ങളുടെ ഉള്ളോ? ആ,
കൊതിയൂർന്ന വിഭവങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിക്കൊണ്ട്
പുതിയ മിസ്സാണ്.
പാലാ ഫുഡ് ഫെസ്റ്റിലേക്ക് നിങ്ങളെ ഞങ്ങൾ സവിനയം ക്ഷണിക്കുകയാണ്.
ആണോ? ആണോ?
പാലാ ഫുഡ് ഫെസ്റ്റ് 2024 പാലാ പുഴക്കര മൈതാനിയിൽ വൈവിധ്യമാർന്ന 50-ൽ പരം സ്റ്റാളുകൾ നിങ്ങൾക്കായി രുചിയേറിയ ഭക്ഷണങ്ങൾ ഒരുക്കുകയാണ്.
MA multimedia ഉണ്ടായിരുന്ന, MA മൾട്ടിമീഡിയയിൽ ഉണ്ടായിരുന്ന. ആ, ദീപികയുടെ പരിപാടി. ആ, ഫാമിലി
ആസ്വദിക്കുവാൻ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവ കഴിക്കുവാൻ നിങ്ങൾക്കായി ഒരുക്കുന്ന പാലാ ഫുഡ് ഫെസ്റ്റ് അമലോത്ഭവ ജൂബിലി തിരുനാളിന് മാറ്റുകൂട്ടിക്കൊണ്ട് പാലാ ഫുഡ് ഫെസ്റ്റ് പുഴക്കര മൈതാനിയിൽ ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
ആയിക്കോ, നടക്കട്ടെ നടക്കട്ടെ. ആ, നിനക്ക് റോള് വേണ്ടേ?
ഏവരെയും പുഴക്കര മൈതാനിയിലേക്ക് സവിനയം ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
നിനക്ക് റോള് വേണ്ടേ? ഇതെന്നാ ചോദിക്കുന്നേ? നമുക്ക് ഇവിടെ ചോദിച്ചാലോ? നമ്മുടെ ഈ ചേച്ചിയോട് ചോദിച്ചിട്ട് ഇത് പിടിക്കേണ്ടി വരും. ഇതല്ലേ മൈക്കുള്ളൂ.
നിരവധി അനവധി സ്റ്റാളുകളിലൂടെ വൈവിധ്യമാർന്ന ഭക്ഷണങ്ങൾ നിങ്ങൾക്കായി ഒരുക്കുകയാണ്.
അത് ചുമ്മാ ഡമ്മിയാ. ഞാൻ ഇവളെ കൊണ്ട് രണ്ട് റോള് കൊടുത്തിട്ട് വരട്ടെ. ഇവിടെ ചോദിക്കാം, ഇവിടെ ചേട്ടൻ
Chinese, Arabic, Thai, continental fusion എന്നിവയും
അതങ്ങ് ലോക്ക് ചെയ്താൽ മതി. അതങ്ങനെ ഉള്ളതാ. അതതിൻ്റെ
കൈ കഴുകുന്നുള്ള ഭക്ഷണം കഴിക്കുന്നവരുടെ പ്രത്യേകമായ സ്ഥലത്തിലേക്ക് കൈ കഴുകുന്ന വാഷ് സ്റ്റേജിന്റെ പിൻവശത്തായി ഒരുക്കിയിട്ടുണ്ട് എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്.
നോക്കണ്ടേ. നമുക്ക് എന്നാ കൊടുക്കണ്ടേ? ഇവിടുത്തെ ഒരു ചേച്ചിക്കൊരു മൈക്ക് കൊടുക്കാം. എന്നിട്ട് മൈക്ക് നമുക്ക് ഇത്ര വെക്കാൻ പറ്റുമോ നോക്കിയാലോ?
വൈവിധ്യമാർന്ന നിരവധി ഐറ്റങ്ങൾ നിങ്ങൾക്കായി ഒരുക്കുന്നു.
ഇതല്ലേ കേക്കത്തുള്ളൂ.
അന്നല്ലേ കേൾക്കത്തുള്ളൂ.
Chinese, Arabic, Thai, continental, fusion എന്നിവയും വിവിധ തരം ഇന്ത്യൻ തനിനാടൻ ഷാപ്പ് കറികൾ, ശീതളപാനീയങ്ങൾ, ഐസ്ക്രീമുകൾ, ഷേക്കുകൾ,
ഇതന്നെ കുത്തി അതിൻ്റെ അകത്ത് കയറ്റി വിട്ടാലോ? അത് പിടിച്ചോണേ. ഊരെടുക്കാൻ പറ്റിയില്ല, പണി കിട്ടും അല്ലേ? കയറ്റി വിടാം.
മധുരപലഹാരങ്ങൾ തുടങ്ങിയവ രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുകയാണ്.
ഒരു കാര്യം ചെയ്യാം, മൈക്ക് ഈ കുഞ്ഞു സാധനം തന്നെ വെച്ചോ, വലിയ നമുക്ക് വേണേൽ കട്ട് ചെയ്യാം.
പാലാ ഫുഡ് ഫെസ്റ്റ് 2024.
വരത്തില്ലല്ലോ അല്ലേ? ചുമ്മാ ഇരിക്കുന്നല്ലേ ഉള്ളൂ. ഇത് നീ പിടിക്ക്.
പക്ഷേ ഒരു കാര്യം പറയട്ടെ, 100 രൂപ കൊടുത്ത് കയറുന്നവന്മാർക്ക് ഇവിടെ കാണാനുള്ള അവസരം.
ആ
100 രൂപ കൊടുത്ത് കയറാൻ കാണാനുള്ള
ഒന്നുമില്ല. പിന്നെ ഫുഡ് കഴിക്കാൻ മാത്രം.
പിന്നെ ഈ പ്രോഗ്രാം ഉണ്ട്, നോമ്പില്ലാത്തവർക്ക് കഴിക്കും.
ഫുഡ് കഴിക്കാം.
ഇത് സ്റ്റൈലിനോ അതോ ചേച്ചിക്കോ?
ഇത് ചേച്ചി കൊടുക്കാം. ആ നമുക്കത്
പാലാ പുഴക്കര
അത് വേണ്ടേ?
അതില്ലേലും കുഴപ്പമില്ല. ഇത് പിടിച്ച സ്റ്റൈലായിരുന്നു.
നഗറിലേക്ക് വിവിധ സ്റ്റാളുകളിലെ
ആ,
അല്ല പിന്നെ നീ അത് മറച്ച് പിടിക്കേണ്ടി വരും.
ഭക്ഷണങ്ങൾ നിങ്ങൾക്ക്
ഇങ്ങനെ നിൻ്റെ ഇത് ഇങ്ങനെ മറച്ച് പിടിച്ചാൽ മതി.
എൻ്റെ പേര്.
രുചിക്കുവാൻ കഴിക്കുവാൻ നിങ്ങൾക്കായി ഒരുക്കുന്ന പാലാ ഫുഡ് ഫെസ്റ്റ്
അങ്ങനെ പിടിച്ചാൽ മതി, അങ്ങനെ പിടിച്ചാൽ മതി. അപ്പം കൃത്യമായിട്ട് അത് കിട്ടും. അപ്പോൾ ചേച്ചി കൊടുക്കുമ്പോൾ എന്നാ ചെയ്യും? നിന്റെ
പാലാ പുഴക്കര നഗറിൽ
അല്ല, ചേച്ചിക്ക് ഇതങ്ങ്
മൈക്ക് തന്നെ കയറിക്കോളൂ അല്ലേ?
ഒരുക്കിയിരിക്കുകയാണ്.
കൊടുത്താ പോരെ? എൻ്റെ കയ്യിലേ മൈക്കുള്ളൂ.
ആ അമ്മല്ല മതി.
പാലാ അമലോത്ഭവ ജൂബിലി തിരുനാളിന് മാറ്റുകൂട്ടിക്കൊണ്ട്
അപ്പം നീ മൈക്ക് പിടിക്കുന്നതിൻ്റെ അത് വേറെ പ്രശ്നം വരുമല്ലേ?
എന്നാ വേണ്ടല്ലേ? വേണ്ട.
അത് വേണ്ട, നോക്കാം.
5 ദിവസം നീണ്ടു നിൽക്കുന്ന ഫുഡ് ഫെസ്റ്റ്.
അടുത്ത സ്പോട്ടിൽ അടിക്കാം. പാ ലൈവ് ഓൺ ആകട്ടെ.
ചേച്ചിയുടെ കടയുടെ പേരെന്നാ?
ലവ് സ്ലൈസ് ആണേ.
Love slice.
അത് നീ ചോദിച്ചോ, ചോദിച്ചോ തുടങ്ങിക്കോ.
ആ
നീ കയറി മുട്ടിക്കണ അറിയാം.
ആ
ഞാനിനി പറയുന്ന ഓക്കെ.
ആ.
അവിടെ നീ ചെന്ന് നിന്നോ.
ചേച്ചി കടയൊക്കെ ഇട്ടല്ലേ ഇവിടെ?
ആ, അതെ അതെ, സന്തോഷമായിട്ട്.
ഒത്തിരി സന്തോഷമുണ്ടല്ലേ? കടയെ പറ്റി ഒന്ന് പറയുമോ?
നമ്മളിവിടെ ഹോം മെയ്ഡ് ഐറ്റംസ് ആണുള്ളത്.
ഉള്ളത്. ആ, ഇതെല്ലാം നമ്മൾ ഹോം മെയ്ഡ് ഐറ്റംസ് ഉണ്ടാക്കുന്നത്.
ഇതിൽ ബട്ടർ വീട്ടിലുണ്ടാക്കുന്ന, എല്ലാം വീട്ടിലുണ്ടാക്കുന്നതാണ്. നമുക്ക് ബട്ടർ കുക്കീസ് ഉണ്ട്, ക്രിസ്മസിന്റെ പ്ലം കേക്ക് ഉണ്ട്, പിന്നെ ബീട്രൂട്ട് ഡേറ്റ്സ് ആണ്.
ആ, പ്ലം കേക്ക് ഉണ്ട്. ആ, ഡേറ്റ്സ് ആണ്,
പിന്നെ ബീട്രൂട്ട് കണ്ടു തന്നെ ബീട്രൂട്ട് ജ്യൂസ് ഉണ്ട്, നെല്ലിക്ക ജ്യൂസ് ഉണ്ട്.
ജ്യൂസ് ഉണ്ട്. ആ, ജ്യൂസ് ഉണ്ട്.
പിന്നെ നമ്മുടെ പാനിപ്പൂരിയുടെ non veg version, tandoori chicken, പിന്നെ പേസ്ട്രികളാണ്.
Non veg version. ആ, chicken ഉണ്ട്. ആ, പേസ്ട്രികൾ
നമ്മൾ പല വേറെ ഓരോ ദിവസം ഓരോ ഫ്ലേവർ ചെയ്യാമെന്ന് കരുതി അങ്ങനെ പല.
ചെയ്യാനായിട്ട്. ആ, ഇന്നത്തേക്ക് ഇപ്പം ഇത്രയും മാത്രമേ ഉള്ളൂ? അതോ അപ്പം നാളെ ആകുമ്പോഴത്തേക്ക് ഇഷ്ടമുള്ള ആളുകൾ വരുന്നതനുസരിച്ചാണല്ലേ?
ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വരുന്ന അനുസരിച്ച് നമ്മൾ നോക്കാമെന്ന്.
ആ, ഓക്കെ. ആ
പിന്നെ ഒരു ചാറ്റ് പോലെ മിനി എഗ് മസാല മാജിക് എന്ന് പറഞ്ഞിട്ട്.
ആ, മസാലയുണ്ട്. ആ, തന്നെയാണോ ചെയ്യുന്നത് അതോ ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ടോ?
വീട്ടിൽ ചെറിയ മൂന്ന് പിള്ളേരുണ്ട്, അവർ ഹെൽപ്പ് ചെയ്യും, ഹസ്ബൻഡ് ഹെൽപ്പ്
ഉണ്ട്, ഹെൽപ്പ്.
ഹെൽപ്പ് ചെയ്യും. ആ, അപ്പൊ ഇത് നല്ലൊരു അവസരം അല്ലേ കിട്ടിയത്?
മദറും ഫാദറും ഉണ്ട്.
ഒന്ന് പോപ്പുലാരിറ്റി ആകുമല്ലോ ചേച്ചിയുടെ ഒരു ബിസിനസ് അല്ലേ?
ആ അതെ ആ അതെ അതെ അതെ
വീട്ടിലായിരിക്കുമല്ലേ ഓർഡറിങ്ങും കാര്യങ്ങളൊക്കെ പോകുന്നത്?
അതെ അതെ, വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യുന്നു.
ആ, ചെയ്യുന്നത്.
ആ, ഹോം ഡെലിവറി ഉണ്ട്.
ആ ആ, thank you, thank you, thank you കേട്ടോ.
Thank you.
അടുത്ത കടകളിലും പോട്ടെ. അടുത്തത്.
ഇനി അവിടെ നിന്ന് ഒരെണ്ണം ഇവിടെ നിന്ന് ഇതിന്റെ ബാക്കിൽ നിന്ന് തന്നെ ഒരെണ്ണം ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു ഫുഡ് ഫെസ്റ്റ് തുടങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു ഓക്കെ സ്വാഗതം എന്ന് പറഞ്ഞു.
ആ ആ ആ.
ഇവിടെ നിന്ന്
എല്ലാവർക്കും നമസ്കാരം.
യൂത്ത് വിങ് എക്സിക്യൂട്ടീവ് മെമ്പർമാരുടെ ശ്രദ്ധയ്ക്ക് ഈ സ്റ്റേജിന്റെ മുന്നിലേക്കൊന്ന് പെട്ടെന്നൊന്ന് കടന്നു വരേണ്ടതാണ്.
ജൂബിലി തിരുനാളിനോടനുബന്ധിച്ച് നമ്മുടെ പാലായിലെ ഫുഡ് ഫെസ്റ്റ് ആരംഭിച്ചിരിക്കുകയാണ്. നമുക്ക് ഓരോ കടകളിലേക്കുമായി കടന്നു ചെല്ലാം.
യൂത്ത് വിങ് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് ഒന്ന് പെട്ടെന്ന് തന്നെ കടന്നു വരണം.
അവരുടെ കയ്യിലോട്ട് കൊടുത്താൽ മതി.
ആ,
രണ്ട് വാക്ക് പറഞ്ഞു ഫുഡ് ഫെസ്റ്റിനെ കുറിച്ച്.
അല്ലേ?
ഇത് പിടിപ്പിക്കണം.
ആ, പിടിപ്പിക്കുന്ന പിടിച്ചാലും മതി, കൈ പിടിച്ചാലും മതി.
പിടിച്ചോ?
ഇവിടെ വെക്കത്തല്ലേ?
അതെ അതെ അതെ, എന്നുള്ളതാ. കുത്തിക്കും,
പിടിച്ചാ മതിയോ? പിടിച്ചു പറഞ്ഞാൽ മതി.
പിടിച്ചാലും മതി.
ഇവിടെ വെച്ചാൽ മതി ചേട്ടാ, അതാ നല്ല സൂപ്പറായിട്ട് പറയും.
ചോദിച്ചോ.
പാലായിലൊരു പുതിയൊരു സംഭവമാണ് നമ്മുടെ ഫുഡ് ഫെസ്റ്റ് ജൂബിലി തിരുനാളനുബന്ധിച്ച്.
ആ അതെ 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 ആ ആ അതെ.
മറ്റു പല പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഫുഡ് ഫെസ്റ്റ് ആദ്യമായിട്ടാണ് ജൂബിലിയോടനുബന്ധിച്ച്. അപ്പൊ അതിനെപ്പറ്റി എന്താണ് സാറിന് പറയാനുള്ളത്?
അതായത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിങ് എന്ന് പറയുന്ന സംവിധാനം ഇവിടെ പ്രവർത്തിക്കുന്നു. 10-20 കൊല്ലം മുന്നേ ഞാൻ യൂത്ത് വിങ്ങിൻ്റെ പ്രസിഡൻ്റായിരുന്നു. എൻ്റെ രാഷ്ട്രീയ പൊതുജീവിതത്തിൽ ഞാൻ ഇങ്ങനെ വന്നത് യൂത്ത് വിങ്ങിൽ കൂടെയാണ്. അത് അപ്പോൾ ഇപ്പോഴത്തെ പുതിയ തലമുറ എന്ന് പറയുന്നത് നമ്മുടെ കാർന്നവന്മാരായിട്ട് വ്യാപാരം തുടങ്ങി. പക്ഷേ ബഹുഭൂരിപക്ഷം ആൾക്കാർ വിദേശത്ത് പഠിക്കാനും ജോലിക്കായിട്ട് പോവുക. അപ്പം നമ്മുടെ കുറേ പിള്ളേർ നല്ല മിടുക്കന്മാർ അത് റിസ്ക് എടുത്ത് ഉത്തരവാദിത്വബോധത്തോടുകൂടി അപ്പൻ്റെ തലമുറകളായിട്ട് വ്യാപാരം ഇവിടെ തുടരുന്നു. അവരെല്ലാം ആ നിലയിൽ നല്ല വിജയം, പുതിയ വെറൈറ്റീസും ഐഡിയാസും കൊണ്ടുവരുന്നുണ്ട്. അതിൽ പുതിയ ഭാരവാഹി ടീം ഒരു മാസമായിട്ടുള്ളൂ പുതിയ പ്രസിഡന്റ് സെക്രട്ടറി തെരഞ്ഞെടുപ്പ് നടന്നിട്ട്. അവരുടെ ഫസ്റ്റ് ഇതാണ്. ഇപ്പോൾ പാലായിലെ ജൂബിലി പെരുന്നാളിനോടനുബന്ധിച്ച് നടത്തുന്നത്. ഈ ഇവിടെ കാരണം നമ്മളൊക്കെ കാണാം, ജൂബിലി പെരുന്നാളിന് നമ്മുടെ പാലാ ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ അപ്പുറേ വണ്ടി വരുള്ളൂ. പിന്നെ നമ്മൾ നടന്നാണ് വലിയ ആയിരക്കണക്കിന് പേര് ഇവിടെ വരുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇറങ്ങി ഒറ്റ കട സീറ്റ് കാണിയല്ല, ഫുഡും കാണിയല്ല. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ആൾക്കാരെ ഇവിടെ കയറ്റുക, കച്ചവടം നടത്തുക. ശരിക്കും ഒരു ഞാൻ കണക്കാക്കുന്ന 2-3 ലക്ഷം പേര് നാളെ നാളെ വൈകുന്നേരം ഇവിടെ ഉണ്ട്. അതിൻ്റെ 1% കയറിയാൽ പോലും ഈ ബിസിനസ് സ്ട്രാറ്റജി അത് ഇതിൻ്റെ വലിയ വിജയമാവും. ആ ഒരു കൺസെപ്റ്റ് ഉണ്ട്. പിന്നെ വെറൈറ്റി ആയിട്ട് നല്ലത് കൊടുക്കാനും പിള്ളേർ മെനക്കെട്ടിട്ടുണ്ട്. അതുപോലെ അത്യാവശ്യം എല്ലാ വിഭവങ്ങളുടെയും കലവറ തന്നെ ഇവിടെ സ്ഥിതി.
നമ്മുടെ പാലയിൽ ഇവിടെ ഉള്ളവരാണോ അതോ മറ്റു സ്ഥലത്തു നിന്ന്
പഴയയിടം എന്ന് പറഞ്ഞത് ഇപ്പം നോയമ്പ് കാലത്തൊരു 100ഓളം ദോശകൾ കാര്യങ്ങൾ. പിന്നെ പാലാക്കാർക്ക് ഒരു പന്നി വിഭവത്തിന് സ്പെഷ്യൽ, അതൊരു വെറൈറ്റി സാധനങ്ങളാണ്. പിന്നെ നളൻ ഷെഫ് എന്ന് പറഞ്ഞ സാധനം യൂട്യൂബിലൊക്കെ അടിച്ചാൽ അറിയാം. നല്ല ഒരു ഭയങ്കര മ്യൂസിക് ഒക്കെ ചെയ്ത് അവരുടെ വൈകിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതിന് ഒരു പ്രത്യേക ഷാപ്പ് സ്റ്റൈലിൽ മീൻകറി, അതുപോലെ വള്ളത്തേലെ മീനൊക്കെ കണ്ടില്ലേ, അതൊക്കെ ഇവിടുത്തുകാരൊന്നുമല്ല, അതെല്ലാം വരവ് പാർട്ടീസാണ്.
ആ, കണ്ടു കണ്ടു.
പിന്നെ അത്യാവശ്യം മീനുണ്ട്, ചിക്കനുണ്ട്, ഇതുണ്ട്, ഐസ്ക്രീമുണ്ട്.